ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഫലമാണ്. ഒക്ടോബർ മാസത്തിൽ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഭാഗ്യാധിപനായിരിക്കുന്ന, അതായത് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ ബലവാനായിട്ട് വരും. പൂർണ്ണ ബലവാനായിട്ട് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അത് അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകൾ കൊണ്ടുതരും. അതുപോലെ ഒൻപതാം ഭാവാധിപൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഗ്രഹമാണ് ശനിഗ്രഹം. അത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ പാരമ്പര്യമായ രീതിയിലുള്ള കാര്യങ്ങൾക്ക് സമ്പത്ത് വന്നു ചേരുന്നതിനും ഒക്കെ നല്ല ഭാഗ്യവും ദൈവാനുഗ്രഹവും ഉള്ള ഒരു സമയമാണ്. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ അനിഷ്ടാവസ്ഥ മൂലം ചില കാര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ശ്രീകൃഷ്ണസ്വാമിക്ക് അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ തുളസിമാല, പാൽപായസം, കദളിപ്പഴം നേദിക്കുക പോലെയുള്ള വഴിപാടുകൾ ചെയ്താൽ ദൈവാധീനവും വർദ്ധിച്ച് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ആരോഗ്യം പൊതുവെ നല്ല തൃപ്തികരമായിരിക്കും. അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല. അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും നല്ല അംഗീകാരങ്ങളും പുതിയ പുതിയ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതിനും എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവെക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനാധിപൻ അവിടെ ബലവാനായിട്ട് നിൽക്കുകയും അധികാരത്തിൻ്റെ ഗ്രഹം തൊഴിൽ സ്ഥാനത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഈ സന്ദർഭം വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്യുന്നവർ, അവർ സ്വന്തം നാട്ടിൽ തൊഴിൽ ചെയ്യുന്നവരായാലും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവരായാലും ഒക്കെ നല്ല നല്ല അഭിവൃദ്ധികൾ വന്നു ചേർന്ന് പുതിയ പുതിയ ടെസ്റ്റുകൾ എഴുതുന്നവർക്ക് ആ ടെസ്റ്റുകൾ പാസ്സാകുന്നതിനും അതുപോലെ തന്നെ പ്രൊമോഷനോടുകൂടിയ നല്ല ശമ്പള വർധനവോടുകൂടിയ ധന ആഗമന യോഗത്തോടുകൂടിയ തൊഴിൽ പുരോഗതിയും വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമാണ്. അപ്രതീക്ഷിതമായ ധനാഗമന യോഗം. അതുപോലെ വീടും വാഹനവും വന്നു ചേരുവാൻ യോഗമുണ്ട്. കുടുംബത്തെ സമാധാനം വന്നു ചേരുന്ന ഒരു മാസമാണ്. സുഹൃത്തുക്കളുമായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര അഭിപ്രായ വ്യത്യാസം ഉള്ളവർ, മാതാപിതാക്കൾ തമ്മിലും മക്കൾ തമ്മിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ ഈ ഒക്ടോബർ മാസം മിഥുനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യം, ധാരാളം ഭാഗ്യമുണ്ട്. അങ്ങനെയുള്ള ഒരു മാസമാണ്. മറ്റൊരു കാര്യം, ശത്രുക്കളെ ജയിക്കുവാൻ സാധിക്കും. ഭാഗ്യാധിപൻ ശത്രുസ്ഥാനത്ത് കൂടി പകരുന്നു. അതായത് രണ്ടാം പകുതിയിൽ ശത്രുക്കളുടെ മേൽ വിജയം വന്നു ചേരും. ശത്രുക്കൾ ഉള്ളവർ നിഷ്പ്രഭരായി പോവുക. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരു കാര്യവുമില്ലെങ്കിലും ഒരു ശത്രുതയുണ്ടാകുക സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ആ ശത്രുത, ശത്രുക്കൾ നിഷ്പ്രഭരായി പോകുന്നതിന് ഈ ഒക്ടോബർ മാസം അങ്ങനെ ശത്രു വിജയം വന്ന് കാര്യവിജയം വന്ന് ധനാഭിവൃദ്ധിയും തൊഴിൽ വിജയവും വന്നു ചേരും. അതുപോലെ മറ്റൊരു പ്രധാന കാര്യമാണ് വീട്ടമ്മമാരായിരിക്കുന്നവർക്കും ഒക്കെ വസ്ത്രങ്ങളും ആഭരണങ്ങളും, പുതിയ പുതിയ വസ്ത്രങ്ങൾ, മേന്മയുള്ളത്, പുതിയ പുതിയ മോഡൽ വസ്ത്രങ്ങൾ വന്നു ചേരുക. അതുപോലെ പുതിയ ഡിസൈനുള്ള ആഭരണങ്ങൾ വന്നു ചേരുക. അതുപോലെ വാഹനം വന്നു ചേരുക, ഗൃഹോപകരണങ്ങൾ വന്നു ചേരുക. ഇത് എല്ലാം കൂടി ഒരാൾക്ക് വന്നു ചേരും എന്നല്ല, ഏതാനും കാര്യങ്ങളെങ്കിലും ഈ പറഞ്ഞ ഈ ഒക്ടോബർ മാസത്തിൽ ഒരു അഞ്ച് കാര്യങ്ങളെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം വന്നു ചേരും. വാർദ്ധക്യത്തിലുള്ളവർക്ക് അങ്ങനെ സംഭവിക്കണമെന്ന് പറയും ഞാൻ നടക്കുകയല്ലോ ഈ നക്ഷത്രക്കാരായാലും. ഈ നക്ഷത്രക്കാരായിരിക്കുന്നവര് ഇപ്പോൾ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്നവർക്ക് ടെസ്റ്റുകളൊക്കെ എഴുതാൻ പഠിക്കുന്നവരുണ്ട്, വീട്ടിലിരുന്നും ഓൺലൈനായിട്ടുമൊക്കെ. അങ്ങനെയുള്ളവർക്ക് ആ ഓൺലൈൻ പഠനത്തിലൂടെ നല്ല വിജയങ്ങൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂവിലൊക്കെ പാസ്സാകുക വഴി വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുപോലെ സന്താന ഗുണമുള്ള ഒരു മാസമാണ്. ഉത്തമ സന്താന ഭാഗ്യം. ദീർഘകാലമായിട്ട് ഒരു സന്താനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സന്താനം ഉണ്ടാകുന്നതിനൊക്കെ യോഗമുണ്ട്. പ്രായമായ മക്കളെ കൊണ്ടൊക്കെ പലവിധ ഭാഗ്യങ്ങളും പ്രായമായ മാതാപിതാക്കൾക്ക് വന്നു ചേരുവാൻ യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ശുക്രൻ്റെയൊക്കെ അനുഗ്രഹവും ചൊവ്വായുടെ അനുഗ്രഹവും ഒക്കെ അവർക്ക് നല്ലതുപോലെ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള വിഷയവും കൂടി ചേർത്താണ് കമൻറ്റ് ചെയ്യുന്നെങ്കിൽ ആ വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജാതകം നോക്കുന്നതിനും അതുപോലെ തന്നെ വിവാഹ പൊരുത്തം നോക്കുന്നതിനും മറ്റ് തൊഴിൽ തടസ്സങ്ങൾ നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കും. നേരിട്ട് വരികയോ ഓൺലൈനായിട്ടുമൊക്കെ നോക്കാവുന്നതാണ്.